എല്ലാവർക്കും ആ, എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ആ, പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക ആ, ഇന്ന് ഇരുപത്തി രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് അന്തിമമാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ, നമ്മുടെ voter summary revision, special summary revision, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി അഞ്ചിന് തുട- തുടങ്ങിയ ഒരു പ്രോസസ്സാണ്. ഇന്നാണ് അത് ഫൈനലി കംപ്ലീറ്റ് ആയത്, ആൻഡ് അത് ഫൈനലൈസ് ആയിട്ട് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്, തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വരണാധികാരി ഞാൻ ജില്ലാ കളക്ടർ തന്നെയാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ വരണാധികാരി Returning Officer, Additional District Magistrate, A D M ആണ്. തിരുവനന്തപുരം ആ, നെയ്യാറ്റിൻകര താലൂക്കിൽ വരുന്ന കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കോവളം, പാറശാല നിയോജക മണ്ഡല മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗം. അതോടൊപ്പം തന്നെ ആ, വർക്കല, ചിറയിൻകീഴ്, നെടുമങ്ങാട്, കാട്ടാക്കട താലൂക്കിൽ ഉൾപ്പെടെ വരുന്ന വർക്കല, ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയോജക മണ്ഡലങ്ങളാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ജില്ലയിലും ആ, മൊത്തത്തിൽ two thousand seven hundred and thirty polling stations ആണ് ഉള്ളത്. ഈ two thousand seven hundred and thirty polling സ്റ്റേഷൻസിന്റെ rationalisation process പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ, ആ, അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ഈ തവണ വോട്ടർ റോളിൽ ninety eight thousand five hundred and fifty seven പുതിയ വോട്ടർമാരെ പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പ്രവാസി വോട്ടർമാരെ നമ്മൾ ചേർത്തിട്ടുണ്ട് അതോടൊപ്പം. പിന്നെ നമ്മുടെ absent, shifted, death cases, A S T കേസസിൽ eighty six thousand one hundred and thirty seven വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ബി എൽ ഒമാരെ റിപ്പോർട്ടിന് അടിസ്ഥാനത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ വോട്ടർമാരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ one lakh fourteen thousand five hundred and fifty two EPIC കാർഡുകൾ തിരുത്തലുകൾ വരുത്തിയിട്ടുമുണ്ട്. ഇതുകൂടാതെ തന്നെ ഫോട്ടോഗ്രാഫിക് സിമിലർ എൻട്രീസും ഡെമോഗ്രാഫിക് സിമിലർ എൻട്രീസ്, പട്ടികയിൽ പേര് സിമിലർ ആയ കേസസോ അല്ലെങ്കിൽ ഫോട്ടോ സിമിലർ ആയ കേസസിന് വേണ്ടിയും ആ, നമ്മളൊരു പ്രത്യേക ആ, ഒരു ഡ്രൈവ് നടത്തിയിട്ട് അത്രത്തോളം കേസസ് കൂടി നമ്മൾ നമ്മുടെ ഇലക്ട്രൽ റോളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആ, അപ്പോൾ ഇതാണ് നമ്മുടെ വോട്ടർ സം ഇലക്ട്രൽ റോളിനെ സംബന്ധമായി മെയിൻ ആയിട്ടുള്ള എനിക്ക് ഇവിടെ വിശദീകരിക്കാനുള്ള കാര്യങ്ങൾ. നമ്മൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, പതിനെട്ട് വയസ്സാകുന്ന വരെ എല്ലാവർക്കും വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള ആ, ആ, ചേർക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് കിട്ടിയ ഫോംസ് അടിസ്ഥാനത്തിൽ എല്ലാ നമ്മൾ എല്ലാ ഫോമുകളും നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉൾപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴും അവർക്ക് സമയമുണ്ട്. ഇപ്പോഴും അവർക്ക് വേണേൽ ഫോം സിക്സ് നൽകാം. ഫോം സിക്സ് നൽകിയാൽ നമുക്ക് അവരെയും പേരും ഇലക്ട്രൽ റോളിൽ ചേർക്കാൻ സാധിക്കും. അത് ഇനി വരുന്ന സമ്മറി റോൾസിൽ, സ്പെഷ്യൽ ആയിട്ടുള്ള ഇത് കഴിഞ്ഞിട്ട് വരുന്ന റോൾസിലാണ് വരാൻ പോകുന്നത്.